ഇനി മറ്റു വാർത്തകളിലേക്ക്. കൊൽക്കത്തയിലെ PG medical വിദ്യാർത്ഥിനിയുടെ കൊലപാതകത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം തുടരുന്നു. കൊൽക്കത്തയിൽ സമരം ചെയ്യുന്ന ഡോക്ടർമാരെ ഗവർണർ CV Ananda Bose സന്ദർശിച്ചു. കേന്ദ്രമന്ത്രി സുഗന്ധ മജുംദാറും സമരക്കാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട PG medical വിദ്യാർത്ഥിനിയുടെ വീട്ടിലെത്തി CBI സംഘം മാതാപിതാക്കളുടെ മൊഴിയെടുത്തു.
കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ സന്ദർശനം നടത്തിയ ഗവർണർ സർക്കാരിനെ വിമർശിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. ആശുപത്രിയിൽ അരങ്ങേറിയ സംഭവങ്ങൾ ഞെട്ടിക്കുന്നതാണെന്ന് ഗവർണർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അക്രമികൾ അടിച്ചു തകർത്ത സ്ഥലങ്ങൾ ഗവർണർ സന്ദർശിച്ചു. ആശുപത്രിയിൽ അരങ്ങേറിയത് ബംഗാളിനെയും രാജ്യത്തെയും മനുഷ്യത്വത്തെയും നാണിപ്പിക്കുന്നതാണെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. പോലീസിൽ ഒരു വിഭാഗം രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടു. സർക്കാരാണ് ഇതിന് ഉത്തരവാദിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Human life is tossed around for politicization. The custodians of law who are supposed to protect the life and property of the citizens, they themselves have become conspirators in the game. A section of the police is politicized, a section of the police is criminalized, and this is affecting the well-being of the educational institutions.
ഡോക്ടർമാർക്ക് സുരക്ഷ നൽകേണ്ട സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം സമരം ചെയ്യുന്ന ഡോക്ടർമാർക്ക് പിന്തുണയുമായി BJP രംഗത്ത് വന്നു. കേന്ദ്രമന്ത്രി സുഗന്ധ മജുംദാർ സമരക്കാർക്ക് പിന്തുണയുമായി സമരത്തിൽ പങ്കെടുക്കും. വിഷയത്തിൽ പശ്ചിമബംഗാൾ സർക്കാരിനെയും മുഖ്യമന്ത്രി മമതാ ബാനർജിയെയും BJP കടന്നാക്രമിക്കുകയാണ്. Amrita news, New Delhi.